എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഉച്ചക്കലത്തെ ലഞ്ചിന് ഉണ്ടാക്കുന്നത്. ഒഴിച്ചു കറിയായിട്ടും സൈഡ് കറിയായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ വെണ്ടയ്ക്കയാണ് ഇവിടെ ഇരിക്കുന്നത്. വെണ്ടയ്ക്ക വെച്ചിട്ട് തോരൻ, കിച്ചടി, സാമ്പാറിലിടാം, പച്ചടി, അതുപോലെ തന്നെ മെഴുക്കുരട്ടി ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനധികം ബുദ്ധിമുട്ടൊന്നുമില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആരോഗ്യപരമായിട്ട് വെണ്ടയ്ക്ക ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കൂടി ഞാൻ കാണിച്ചു തരാം. വരൂ എൻ്റെ വീഡിയോയിലേക്ക്.
ഇവിടെ കുറച്ച് വെണ്ടയ്ക്ക, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക്, 2 ചെറിയുള്ളി, ഒരു സവാള, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക കണ്ടില്ലേ, നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് രണ്ടാക്കി പൊളിച്ചാണ് എടുത്തിരിക്കുന്നത്. സവാള നമ്മൾ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളി വട്ടത്തിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
പുളി ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിഴിഞ്ഞെടുക്കണം, ഇതിൻ്റെ ചാറെടുക്കണം.
ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വയ്ക്കാം. സ്റ്റൗ ഓൺ ചെയ്തു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കണം. ഇവിടെ നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽ മുളക്, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കണം. അടുത്തായിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുത്തു. വെണ്ടയ്ക്ക ആദ്യം ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി കട്ടിയിലാണല്ലോ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വാടി കിട്ടാനായിട്ട് കുറച്ച് താമസമുണ്ട്. ഇനി നമുക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടുന്നുള്ളൂ, ബാക്കി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ആയി കഴിഞ്ഞിട്ട് നോക്കിയിട്ടിട്ടാൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കണം. വെണ്ടയ്ക്കയും സവാളയും ഒന്ന് വാടി വരട്ടെ. ഇവിടെ ഞാനൊരു 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് മിക്സിയുടെ ചെറിയ ജാറിൽ. അത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. വെണ്ടയ്ക്കയും അതുപോലെ തന്നെ സവാളയും നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി നമുക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ അത്രയും ചേർത്താൽ മതി. ഒന്നിളക്കി കൊടുത്തു. ഇതിലെല്ലാം നല്ലപോലെ ഒന്ന് പിടിച്ചോട്ടെ കഷ്ണത്തുമ്മ. ഇനി നമ്മൾ പുളി ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് തിളച്ചു വരട്ടെ. കറി ഇവിടെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങ അരച്ചത് മാത്രമാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവി കൂടി നമ്മൾ കണക്കാക്കി വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കാം.
ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഓക്കെ. അപ്പോൾ നമുക്ക് ഇത് അടച്ചൊന്ന് വെച്ചിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇരിക്കട്ടെ. ഉപ്പെല്ലാം നോക്കി കറക്റ്റാണ്. ഇനി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് അടച്ചു വെച്ചേക്കാം.
എൻ്റെ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you. Bye.